ജർമ്മനി. എല്ലാ മതവിഭാഗങ്ങളെയും ബഹുമാനിക്കുകയും അവർക്ക് അവകാശങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരെയും ഭൂമിയുടെ അവകാശികളാക്കി മാറ്റുന്ന ഒരു രാജ്യവും വിശ്വാസികളും. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും അഭയാർത്ഥികൾ എമ്പാടും വന്നു. അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ജർമ്മനി ചെയ്തു കൊടുത്തു. മാസം ഒരു നിശ്ചിത പൗണ്ട് അവരുടെ ചെലവിന് വേണ്ടി നൽകി, പൗരത്വം നൽകി. അവർക്ക് പള്ളി വെക്കണോ, മദ്രസകൾ ഉണ്ടാക്കണോ, ഇസ്ലാമിക സ്ഥാപനങ്ങൾ വേണോ, എല്ലാ സൗകര്യങ്ങളും ജോലി, ബിസിനസ് സംരംഭങ്ങൾ എല്ലാം ചെയ്തു കൊടുത്തു. ഒടുവിൽ ഇവരുടെ ആരാധനാലയങ്ങളിൽ അവർക്ക് നമസ്കരിക്കാനുള്ള സൗകര്യവും ചെയ്തു കൊടുത്തു. ഒരു ഞായറാഴ്ച രാവിലെ വിശ്വാസികൾ ചർച്ചിലേക്ക് വരുമ്പോൾ പുതുതായി വെള്ള പെയിന്റ് അടിച്ച ചർച്ച് മുഴുവനും അള്ളാഹു അക്ബർ എന്നും ലാ ഇലാഹ ഇല്ലല്ലാ എന്നും എഴുതി വെച്ചിരിക്കുന്നു. എന്തോ അറബി വചനങ്ങളാണ് എന്നിവർക്ക് മനസ്സിലായി. ഉടനെ തന്നെ ഇവരെ അറബി അറിയുന്ന പണ്ഡിതനെ കൊണ്ടുവന്ന് വായിച്ചു. അപ്പോൾ ഇതാണ് കിട്ടിയത്. എങ്ങനെയുണ്ട്? ഇവരെ ആട്ടിപ്പായിക്കാതെ എങ്ങനെയിരിക്കും? ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണിലെല്ലാം സ്വന്തം വ്യക്തിമുദ്രയും മതമുദ്രയും പതിപ്പിക്കണം എന്ന് നിർബന്ധിച്ചാൽ എന്ത് ചെയ്യും? അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്.
നിൽക്കുകയാണ്. ഇത്രയും അഞ്ഞൂറ് വർഷമായിട്ട്, ഏതാണ്ട് ഇതെല്ലാം ഒരേ കാലഘട്ടത്തിലാണ് തകർക്കപ്പെട്ടിരിക്കുന്നത്. അഞ്ഞൂറ് വർഷമായിട്ട് ഹിന്ദു സമൂഹം എത്ര ക്ഷമയോടുകൂടിയാണ് ഇത് സഹിച്ചത്. എ ഡി മുന്നൂറ്റി അറുപതില് സ്ഥാപിതമായ തുർക്കിയിലെ പള്ളി, ക്രിസ്ത്യൻ പള്ളി ഹാഗിയ സോഫിയ, എ ഡി മുന്നൂറ്റി അറുപതിൽ സ്ഥാപിച്ച, എത്രയോ വർഷമായി അവർ ആരാധിച്ചുകൊണ്ടിരുന്നതാണ്.
ഹാഗിയ സോഫിയ.
ഈ കഴിഞ്ഞ നാളിൽ നമ്മൾ കണ്ടു ഹാഗിയ സോഫിയ എന്ന് പറയുന്നത് ഗ്രാൻഡ് ഹാഗിയ സോഫിയ മസ്ജിദാക്കി മാറ്റി നമ്മുടെ കൺമുന്നിൽ. ഇത് ഇസ്ലാമിന്റെ ചരിത്രം ഇങ്ങനെയാണ്. ഈ പറയുന്ന മതേതരത്വമൊന്നും ഇസ്ലാം മതമൗലികവാദികൾക്ക് ബാധകമല്ല. ഇസ്ലാം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഒരു മൗലികവാദ മതമാണ്. അതില് ഭക്തരായ മതേതര സ്വഭാവമുള്ള ഒരു ന്യൂനപക്ഷം മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ എവിടെയും ഉറച്ച് പറയാൻ തയ്യാറാണ്. കാരണം ഹാഗിയ സോഫിയ പ്രശ്നം ഉണ്ടായപ്പോൾ അതിനെതിരെ ശബ്ദിച്ച് എത്ര മുസ്ലിങ്ങളെ നിങ്ങൾ കണ്ടു കേരളത്തിൽ? ഇവിടെ ഏറ്റവും വലിയ മതേതരത്വം പറയുന്ന കമ്മ്യൂണിസ്റ്റുകൾ ഹാഗിയ സോഫിയയുടെ
ഇവിടെ വഖഫിനെതിരെ ശബ്ദിക്കുമോ? ഏക സിവിൽ കോഡിന് അനുകൂലമായി ഇവര് സംസാരിക്കുമോ? മുത്തലാഖിന്റെ നിയമം കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ ഇവർ ശബ്ദിക്കുമോ? എൻ ആർ സിക്കെതിരെ ഇവർ ശബ്ദിക്കും? അതിനെ അനുകൂലിക്കുമോ? ഏതു മതവിഷയം വന്നാലും ഇവരിങ്ങനെയാണ്.
ഇടപെട്ടോ?
ഇത് പറയുന്ന സമയത്ത് തന്നെ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് നിരവധി മുസ്ലിങ്ങൾ അവിടെ പോയിട്ട് ഈ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തിട്ടുണ്ട്. അയോധ്യ ക്ഷേത്ര ദർശനം നടത്തുന്ന വിശ്വസിപ്പ് പുറത്തു വരുന്നത്.
ഇപ്പോഴും ഇപ്പോഴും അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടുത്തെ ദേശീയ മുസ്ലിം എന്ന് പറയുന്ന ഒരു ജനത ഭാരതത്തിൽ വളർന്നു വരികയാണ്. ഇത്രയും കാലം നമ്മളുടെ രാജ്യത്ത് ആവശ്യമില്ലാത്ത പ്രീണനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും ഇവിടെ ഒരു ദേശീയ മുസ്ലിം ജനവിഭാഗം ഉണ്ടായിരുന്നു. ദേശീയവാദികളായ മുസ്ലിങ്ങളുണ്ട്. ആ ദേശീയവാദികൾക്ക് ഇപ്പോൾ ഒരു സ്വാതന്ത്ര്യബോധവും ധൈര്യവും വന്നു. എന്തുകൊണ്ടാണ് എക്സ് മുസ്ലിങ്ങൾ വരുന്നത് ഭാരതത്തിൽ ഇപ്പോൾ? എന്തുകൊണ്ടാണ്? കാരണം അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് മനസ്സിലായതുകൊണ്ടാണ് എക്സ് മുസ്ലിങ്ങൾ വരുന്നത്. അതേസമയം സൗദി അറേബ്യയിൽ എക്സ് മുസ്ലിം വന്നു കഴിഞ്ഞാൽ അവൻ പിറ്റേ ദിവസം ജീവിച്ചിരിക്കില്ല. അത് ഇസ്ലാമിന്റെ പാരമ്പര്യം. വിഗ്രഹങ്ങൾ തകർക്കുക എന്നുള്ളതും അതിന്റെ മേലെ അവരുടെ ആരാധനാലയം പണിയുക എന്നുള്ളതും ഇസ്ലാമിന്റെ പാരമ്പര്യം ആരംഭിക്കുന്ന മുഹമ്മദ് നബിയുടെ കാലത്താണ്. മുസ്ലിങ്ങൾ പവിത്രമായി കണക്കാക്കുന്ന കാബ എന്ന് പറയുന്നത് എന്താണ്?
സൗദി അറേബ്യയിലെ ആദിമ ഗോത്ര സമൂഹമായിരുന്ന ഖുറൈശികൾ, അവരുടെ ക്ഷേത്രമാണത്. അവരുടെ ചരിത്രം വായിച്ചു നോക്കിയാൽ അറിയാം.
യാഥാർത്ഥ്യം.
നബി സ്വന്തം കൈകൾ കൊണ്ട് മുന്നൂറിൽ പരം വിഗ്രഹങ്ങൾ അടിച്ചുടച്ച് അതിൽ ഒരെണ്ണം മാത്രം ശേഷിപ്പിച്ച് അതിന്റെ മേലെ പടുത്തുയർത്തിയിരിക്കുന്നതാണ് കാബ എന്ന് പറയുന്നത്.
ഇതൊരു വിവാദമായ പരാമർശമാണ്.
ആ നൂറ് ശതമാനം ഇത് ചരിത്രപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. പരിശുദ്ധരെന്ന് അവർ വിശേഷിപ്പിക്കുന്ന കാബ ഖുറൈശി ഗോത്ര സമൂഹത്തിന്റെ ക്ഷേത്രമാണ്. അതിന്റെ മേലെയാണ് മുഹമ്മദ് നബി നേരിട്ട്. അതുകൊണ്ട് ഇവിടെ ഔറംഗസേബ് ഇത് ചെയ്യുന്നതിൽ ഒരു അതിശയവുമില്ല.
അതെ,
കാരണം ഔറംഗസേബ് മുഹമ്മദ് നബിയുടെ കാർബൺ കോപ്പിയാണ്. എന്ന് മാത്രമല്ല, ഈ ഔറംഗസേബിന്റെ സൈന്യത്തിൽ ഒരു പ്രത്യേക വിഭാഗം ഉണ്ടായിരുന്നു. ഒരു വിഭാഗം മാത്രമല്ല, പല വിഭാഗമുണ്ട്. ബലാത്സംഗം ചെയ്യാൻ വേണ്ടി, ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഔറംഗസേബിന്റെ ഈ സൈന്യത്തിലെ മറ്റൊരു പ്രത്യേക തെരഞ്ഞെടുക്കപ്പെട്ട സൈനിക വിഭാഗം ഉണ്ടായിരുന്നു. ആ അവര് അവരുടെ പണി എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങൾ തകർക്കുക, വിഗ്രഹങ്ങൾ ഉടയ്ക്കുക. അങ്ങനെ ഏറ്റവും കൂടുതൽ വിഗ്രഹങ്ങളും ക്ഷേത്രങ്ങളും ഉടയ്ക്കുന്നവർക്ക് ഔറംഗസേബ് പ്രത്യേക പുരസ്കാരം കൊടുക്കുമായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ രാജ്യം പത്മശ്രീയൊക്കെ കൊടുക്കുന്നത് പോലെ പ്രത്യേക പുരസ്കാരം കൊടുക്കുമായിരുന്നു.
പാരിതോഷികം.
ആ അത് ബുദ്സിഖൻ എന്ന പദവിയാണ്. ബുദ്സിഖൻ എന്ന് പറയുന്ന പദവിയാണ് ഇങ്ങനെ വിഗ്രഹങ്ങൾ ഏറ്റവും കൂടുതൽ അടിച്ചുടയ്ക്കുന്നവർക്ക് കൊടുക്കുന്നത്. ഇതാണ് അവരുടെ പാരമ്പര്യം. അതുകൊണ്ടാണ് മതമൗലികവാദികളായ മുസ്ലിങ്ങൾ ഇപ്പോഴും കാശിയിലെ ജ്ഞാനവാ, പേര് തന്നെ എന്താ എന്താണ് ജ്ഞാനവാപി എന്ന് പറഞ്ഞാൽ സംസ്കൃതം പദമല്ലേ? ജ്ഞാനം അറിവ്, വാപി കിണർ. ജ്ഞാനവാപി എന്ന് പറഞ്ഞാൽ അറിവിന്റെ കിണർ. ഇതെന്താ സംസം കിണറാണോ? അയോധ്യയിൽ സംസം കിണർ വരില്ലല്ലോ. ജ്ഞാനവാപി എന്ന് പറഞ്ഞാൽ അത് ശിവനുമായി ബന്ധപ്പെട്ട ഒരു ടെക്നിക്കൽ ടേമാണ്. കാരണം ഭാരതീയ സങ്കല്പം അനുസരിച്ച് ശിവൻ ദക്ഷിണാമൂർത്തിയുടെയാണ്. ദക്ഷിണാമൂർത്തി എന്ന് പറഞ്ഞാൽ ഗുരുസ്ഥാനമാണ്. അറിവിന്റെ ഒരു ദേവതയാണ് ദക്ഷിണാമൂർത്തി. എല്ലാ ശിവക്ഷേത്രങ്ങളിലും തെക്കേ ഖനദ്വാരത്തിൽ ദക്ഷിണാമൂർത്തി ഉണ്ടെന്നാണ് വിശ്വാസം. ഇവിടെ കാശി വിശ്വനാഥനെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ കൂടി ആരാധിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചാൽ ആ ക്ഷേത്ര പരിസരത്തുള്ള ദിവ്യമായ കിണറ്റിൽ നിന്നുള്ള തീർത്ഥമെടുത്ത് ആചമിച്ചാൽ, കുടിച്ചാൽ അത് വിദ്യാവർദ്ധനവിന് കാരണമാകും എന്ന വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ജ്ഞാനവാപി എന്ന് പറയുന്നത്. ആ ജ്ഞാനവാപിയുടെ മേലെയാണ് ഇപ്പോൾ ഇവർ മസ്ജിദ് സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്.
അയോധ്യയിലെ രാമക്ഷേത്രം ഉയർന്ന സമയത്ത് പള്ളിപ്പറമ്പിലെ രാമൻ എന്ന പ്രയോഗം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ടുണ്ടായിരുന്നു.
ഉം.
ഇനിയിപ്പോ പള്ളിപ്പറമ്പിലെ ശിവൻ എന്നുകൂടി കേൾക്കേണ്ടി വരും.
അമ്പലപ്പറമ്പിലെ മസ്ജിദുകളുടെ ഒരു കഥ വേണം ഞാൻ പറയാം. ഇങ്ങ് കേരളം തൊട്ടുള്ള കഥ ഞാൻ പറയാം, വിത്ത് എവിഡൻസ് ആണ്. കേരളത്തിൽ ആദ്യത്തെ മുസ്ലിം പള്ളി എന്ന് പറയുന്നത് നമുക്കറിയാം ചേരമൻ പള്ളിയാണ്. ചേരമൻ പള്ളി, കൊടുങ്ങല്ലൂരെ ചേരമൻ പള്ളി ഭദ്രകാളി ക്ഷേത്രം പണിയാൻ വെച്ചിരുന്ന കട്ടയും കല്ലും ഒക്കെ കൊടുത്ത് നിർമ്മിക്കപ്പെട്ടതാണ്. ഹിന്ദു സൗഹാർദ്ദത്തോടുകൂടി അവർക്കൊരു മസ്ജിദ് പണിയാൻ വേണ്ടി കൊടുത്തതാണ് എന്ന് മുസ്ലിം പണ്ഡിതന്മാർ വരെ സോഷ്യൽ മീഡിയയിലൂടെ പ്രസംഗിക്കുന്നു.
അതെ,
ഇനി ഈ കോഴിക്കോട്, നമ്മളിപ്പോ ചർച്ച ചെയ്യുന്ന കോഴിക്കോടേക്ക് വരാം. കോഴിക്കോട്ടെ ആദ്യത്തെ മുസ്ലിം പള്ളി പണിഞ്ഞു കൊടുത്തത് ആരാണ്? കോഴിക്കോട് സാമൂതിരിയാണ്. കോഴിക്കോട് സാമൂതിരി പണിഞ്ഞു കൊടുത്ത മുസ്ലിം പള്ളിയിലാണ് ഇവിടുത്തെ അന്ന് ഇവർ കച്ചവടക്കാരായിട്ടാണ് ഇവർ വരുന്നത്, ആരാധ ആരാധന നടത്തുന്നത്. എന്ന് മാത്രമല്ല, തുറയില് അന്ന് ആരാധന നടത്താൻ അംഗമില്ല, അംഗബലമില്ല എന്ന് പറഞ്ഞപ്പോൾ തുറയിലെ ഹിന്ദുക്കളായ മുക്കുവരോട് ഒരു മകനെയെങ്കിലും നിങ്ങൾ പള്ളിയിൽ നിസ്കരിക്കാൻ വിടണം എന്ന് പറഞ്ഞ് അംഗബലം ഉണ്ടാക്കി കൊടുത്ത പാരമ്പര്യമുള്ള നാടാണ് കോഴിക്കോട്. എന്നിട്ട് ആ കോഴിക്കോട്ടെ സാമൂതിരിയുടെ പിന്മുറക്കാരായ ഹിന്ദുക്കൾക്ക് ഈ പറയുന്ന മുസ്ലിം സോക്കോൾഡ് മുസ്ലിം സമൂഹം തിരിച്ചു കൊടുത്തതാണ് മാറാട് കൂട്ടക്കൊലയാണ് തിരിച്ചു കൊടുത്തത്.
ഇതാണ് പാരമ്പര്യം. ഇത് എത്ര എക്സ്പ്ലോസീവ് ആണെന്ന് ആർക്ക് തോന്നിയാലും ഈ വസ്തു നമ്മൾ അംഗീകരിച്ചേ മതിയാവും. ഇനി എത്ര എത്ര ക്ഷേത്രങ്ങളുടെ ഉദാഹരണം, ഞാനിവിടെ ഇപ്പൊ ഇവിടെ വിളിപ്പാടകലെ, ഞാൻ ഇപ്പൊ ഈ കാശിയിലെ അയോധ്യയിലേക്ക് ഒന്നും പോണ്ട, ഞാനൊരു മുപ്പത് വർഷം മുന്നേ ഇങ്ങനെ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളെ കുറിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് മലപ്പുറം ജില്ലയിലെ ചില ക്ഷേത്രങ്ങൾ കാണാൻ പോയി. ഞാൻ നിരവധി ക്ഷേത്രങ്ങളൊന്നും തകർന്നു കിടക്കുന്നത്. ഇതെന്താ ഭൂകമ്പം ഉണ്ടായിട്ട് തകർന്നാണോ? എല്ലാ സ്ഥലത്ത് ചെല്ലുമ്പോഴും പറയും ഇത് മാപ്പിള കലാപകാരികൾ തകർത്തതാണ്, ഇത് ടിപ്പുവിന്റെ പടയോട്ടത്ത് തകർത്താണ്. അങ്ങനെ ഇവിടെ അമ്പലത്തറ യു പി സ്കൂൾ, അതായത് ഈ ചാലിയാർ പുഴ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ വാഴക്കാട് പഞ്ചായത്തുണ്ട്. മുപ്പത് വർഷം മുമ്പത്തെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. മുപ്പത് വർഷം മുന്നേ അമ്പലത്തറ യു പി സ്കൂൾ കാണാൻ പോയി ഞാൻ. എന്താണ് ഈ സ്കൂളിന്റെ പേര് അമ്പലത്തറ യു പി സ്കൂൾ ആകാൻ കാരണം എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു, ഇത് ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രഭൂമി ഇന്ന് ഒരു മുസ്ലിമിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഇത് മാപ്പിള കലാപകാലത്ത് തകർത്തതാണ്. ആ ക്ഷേത്രത്തിന്റെ മേലെ സ്കൂൾ വെക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയാണ് അമ്പലത്തറ യു പി സ്കൂൾ. ഇത് വേണമെങ്കിൽ പോയി നോക്കാം. പക്ഷേ അതിനപ്പുറത്തൊരു കാഴ്ച ഞാൻ കണ്ടു. അതെന്താണെന്നറിയോ? അവിടുത്തെ മൂത്രപ്പുരയുടെ ഓവുചാല് നിർഗമന നാളിയാണ് വെച്ചിരിക്കുന്നത്. ശ്രീകോവിലിലെ നിർഗമന നാളി, അഭിഷേക തീർത്ഥം ഒഴുകി വരുന്ന നിർഗമന നാളിയിൽ കൂടെ തന്നെ മുസ്ലിം കുട്ടികൾ, അവിടെ തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളാണ് പഠിക്കുന്നത്. മൂത്രമൊഴിക്കണമെന്ന ശാഠ്യമാർക്കാണുള്ളത്? ഇതിന്റെ പേരാണ് ഈ വിഗ്രഹാരാധനക്കെതിരെ നടത്തുന്ന യുദ്ധം വിശുദ്ധമാണെന്നാണ് ഇസ്ലാം കരുതുന്നത്. അതിന്റെ ഭാഗമാണ് കാശി, അതിന്റെ ഭാഗമാണ് അയോധ്യ, അതിന്റെ ഭാഗമാണ് മധുര എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് സൗര സമ്പ്രദായം എന്ന് പറയുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു, അത് സൂര്യാരാധന. കേരളത്തിൽ സജീവമായിരുന്ന സൂര്യാരാധന. ആ സൂര്യക്ഷേത്രങ്ങളൊക്കെ പലതും മൺമറഞ്ഞു പോയി. ഇന്നിപ്പോ കേരളത്തിൽ സൂര്യക്ഷേത്രങ്ങൾ എന്റെ അറിവിൽ രണ്ടെണ്ണമേ ഉള്ളൂ. അപ്പൊ ഞാൻ അന്വേഷിച്ചു പറഞ്ഞു, അങ്ങനെയല്ല, മൂന്നെണ്ണം അടുത്ത കാലത്ത് നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് കണ്ണൂരാണ്, പാനൂരാണ്. അതെന്താണ് എന്ന് ചോദിച്ചാൽ പറഞ്ഞു, അത് പാനൂർ എന്ന് പറയുന്നത് ഭാനുപുരമാണ്. ഭാനു എന്ന് പറഞ്ഞാൽ സൂര്യൻ. ആ ക്ഷേത്രം ടിപ്പുവിന്റെ പടയോട്ടക്കാലത്താണ് തകർത്തത്. ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിന്റെ മേലെ ഇന്ന് മുസ്ലിം പള്ളിയാണ്, പാനൂർ ടൗണിന്റെ നടുവിൽ. ഈ ഉത്ഖനനം ഇന്നിപ്പോ നമ്മുടെ ഈ പെനട്രേറ്റിംഗ് ക്യാമറയൊക്കെ ഉണ്ട്. ധൈര്യം തന്നെ ഇവര് പരിശോധിക്കാൻ അനുമതി കൊടുക്കട്ടെ.
പക്ഷെ അങ്ങനെ അന്വേഷിച്ച് പോകണമെന്ന് പറഞ്ഞാൽ ക്ഷേത്രം അത് മുൻകാലങ്ങൾ സംഭവിച്ചു പോയതാണ്.
ആ അതാണ് അതാണ് അതിലൊത്തും ഇവിടെ ഏറ്റവും കൂടുതൽ. ആ അതെ, അതുകൊണ്ടാണല്ലോ പറഞ്ഞത് കാശി മധുര ബാക്കി. നമുക്ക് ഇതിലൊരു കോംപ്രമൈസിലെത്താം. ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഇന്ന് ഭാരതത്തിലെ ഏറ്റവും പ്രബലമായ പ്രസ്ഥാനം പറയുന്നു, അതിന്റെ സർസംഘചാലകൻ പറയുന്നു, അല്ല അത് ഞാൻ പറഞ്ഞു പൂർത്തിയായിക്കോട്ടെ, ആ പരമപൂജനീയ സർസംഘചാലകൻ പറയുന്നു എല്ലാ പള്ളിയുടെയും അടിയിൽ നിങ്ങൾ വിഗ്രഹം തിരയേണ്ട എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
അങ്ങനെ ഒരു ഒത്തുതീർപ്പ് വന്നാൽ പോലും
ഇതുവരെ സംഭവിച്ച കാര്യങ്ങൾ നമുക്ക് മറക്കാം. പക്ഷേ മുസ്ലിങ്ങൾക്ക് കാബ പോലെ, ക്രിസ്ത്യാനികൾക്ക് ജെറുസലേം പോലെ ഏറ്റവും പവിത്രമായ മൂന്ന് ക്ഷേത്രങ്ങൾ, അതിന്റെ മേലെ തന്നെ മസ്ജിദ് വെക്കണം എന്താ എന്താ നിർബന്ധം? ഇപ്പൊ കാശിയില് അയോധ്യയില് മനോഹരമായ ഒരു മസ്ജിദ് പണിയാൻ അവിടെ ഉണ്ടായിരുന്ന രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം സ്ഥലമായിരുന്നെങ്കിൽ ഇത് അഞ്ചോ ആറോ ഏക്കർ കൊടുത്തിരിക്കല്ലേ? ഇതിൽ വിശാലമായിട്ട് പള്ളി പണിയാമല്ലോ. അപ്പൊ പള്ളി ഈ പറയുന്ന പ്രോപ്പർട്ടിയോട്, ഈ പറയുന്ന സ്ഥലത്തോട് വൈകാരിക ബന്ധമുള്ളത് ഹിന്ദുവിനാണ്. അവർക്കൊരു ആരാധനാലയമാണ് വേണ്ടതെങ്കിൽ വളരെ നിഷ്പ്രയാസം അത് മാറ്റി സ്ഥാപിക്കാം, സാധിക്കുന്നതേ ഉള്ളൂ
അതെ,
രണ്ട് രണ്ട് വിഭാഗങ്ങളും തമ്മിലൊരു ഒത്തുതീർപ്പിലെത്തിയാൽ പോലും രാം കെ നാം പോലുള്ള ഡോക്യുമെന്ററികൾ കാണേണ്ടി വരും.
നിശ്ചയമായിട്ടും. കാരണം ഇത് എങ്ങനെ വർഗീയമായി, അതാണ് ഞാൻ പറഞ്ഞത്, ബി ജെ പി അല്ല വർഗീയ മുതലെടുപ്പ്. ഇപ്പൊ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇവിടുത്തെ എല്ലാ വർഗീയ കാലുഷ്യങ്ങൾക്കും വഴിമരുന്നിടുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഈ കാര്യങ്ങൾ രാം ജന്മഭൂമിയിലെ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പിലേക്ക് എത്തിയ സമയത്ത് അതിനെ അട്ടിമറിച്ചത് ആരാണ്? ഇർഫാൻ ഹബീബിനെ പോലെയുള്ള ഇടതുപക്ഷ കുബുദ്ധിജീവികളാണ്. അതാണ് കെ കെ മുഹമ്മദ് പറഞ്ഞത്. ഇത് ഒത്തുതീർപ്പിലേക്ക് എത്തുകയാണെങ്കിൽ, ഇപ്പൊ കാശിയിലാണെങ്കിലും ഇത് പരമാവധി മുതലെടുപ്പിന് ശ്രമിക്കുന്നത് ആരാണ്? ബി ജെ പി അല്ല.
ഇത് വർഗീയമായി ഉപയോഗിക്കാനും വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കാനും ഇന്ന് ശ്രമിക്കുന്നത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയ സംഘടനയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പഠിക്കുകയാണ് കോൺഗ്രസ്. അതുകൊണ്ടാണ് ഈ സതീശനൊക്കെ ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രസ്താവന കേരളത്തിൽ ഇറങ്ങുന്നത്. കാരണം ഇപ്പൊ അവരൊരു മുന്നണിയാണല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസ് ഒരു മുന്നണി ആയതുകൊണ്ട് അത് പിളർന്ന് പൊട്ടിത്തകർന്ന് നാശമായെങ്കിലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കേരളത്തിലെ കോൺഗ്രസ് ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പഠിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ അയോധ്യക്കെതിരാണ്, അവർ കാശിക്കെതിരാണ്.
ആരോമൽ, ഇതാരാണെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ കുറച്ച് നേരത്തെ എനിക്ക് കിട്ടിയതാ. മുമ്പ് ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ലൈവിൽ ഇദ്ദേഹത്തെ ഒന്ന് കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ശ്രമിക്കുന്നുണ്ട്. ആരാണെന്ന് എനിക്കറിയില്ല. ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽ കിട്ടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ബഹുദൈവാരാധകരോട്, ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും തീർത്താൽ തീരാത്ത പകയാർക്ക? എന്തിനാ എന്തിനാ എല്ലാ മത